കേസൊതുക്കാൻ വ്യവസായിയിൽ നിന്നും കൈക്കൂലി വാങ്ങിയ സംഭവത്തിൽ ED assistant director ഒന്നാം പ്രതി. കൊച്ചി ED ഓഫീസിലെ അസിസ്റ്റന്റ് ഡയറക്ടർ ശേഖർ കുമാറാണ് പ്രതി. മറ്റു പ്രതികളായ agent Wilson, chartered accountant Ranjith Warrier, Rajasthan സ്വദേശി മുരളി മുകേഷ് എന്നിവരെ മൂവാറ്റുപുഴ വിജിലൻസ് കോടതി കസ്റ്റഡിയിൽ വിട്ടു. തട്ടിപ്പിന്റെ സൂത്രധാരനായ ചാർട്ടേഡ് അക്കൗണ്ടന്റിന്റെ വീട്ടിലും ഓഫീസിലും റെയ്ഡ് നടത്തിയ വിജിലൻസ് നിർണായക രേഖകളും പിടിച്ചെടുത്തു.
കൊട്ടാരക്കര സ്വദേശിയായ കശുവണ്ടി വ്യവസായിയിൽ നിന്നും ED കേസൊതുക്കാൻ 2 കോടി രൂപ ആവശ്യപ്പെട്ട കേസിലാണ് നിർണായക വഴിത്തിരിവ്. കൈക്കൂലിയുടെ അഡ്വാൻസായ 2 ലക്ഷം രൂപ കൈപ്പറ്റുന്നതിനിടെ രണ്ടുപേർ കഴിഞ്ഞ ദിവസം സംസ്ഥാന വിജിലൻസിന്റെ പിടിയിലായിരുന്നു. എറണാകുളം തമ്മനം സ്വദേശി വിൽസൺ, രാജസ്ഥാൻ സ്വദേശി മുരളി മുകേഷ് എന്നിവരെയാണ് ഇന്നലെ വിജിലൻസ് പിടികൂടിയത്. പിന്നാലെ കൊച്ചിയിലെ ചാർട്ടേഡ് അക്കൗണ്ടന്റ് രഞ്ജിത്ത് വാര്യരും പിടിയിലായി. ഇതിൽ വിൽസനെ ചോദ്യം ചെയ്തപ്പോഴാണ് തട്ടിപ്പിലെ ED ഉദ്യോഗസ്ഥരുടെ പങ്ക് വ്യക്തമായത്. തുടർന്ന് ED Kochi ഓഫീസിലെ അസിസ്റ്റന്റ് ഡയറക്ടർ ശേഖർ കുമാറിനെ കേസിൽ ഒന്നാം പ്രതിയാക്കി. ശേഖർ കുമാറും വിൽസണും ഗൂഢാലോചന നടത്തിയാണ് തട്ടിപ്പിന് കളമൊരുക്കിയതെന്ന് വിജിലൻസ് കണ്ടെത്തി. വിൽസന്റെ മൊഴിയും ഫോൺ രേഖകളും നിർണായകമായി. വിശദമായ അന്വേഷണം ആവശ്യമാണെന്ന് വിജിലൻസ് SP Sasidharan വ്യക്തമാക്കി.
സൈബർ റിലേറ്റഡ് കാര്യങ്ങൾ അന്വേഷിക്കാനുണ്ട്, മറ്റു കുറേ പല ആംഗിൾ അന്വേഷിക്കാനുണ്ട്. വേറെ ചില എല്ലാം നിങ്ങൾക്ക് ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റില്ല. കുറേ അന്വേഷിക്കാനുണ്ട് ഞങ്ങൾക്ക്. അന്വേഷിച്ചതിന് ശേഷം മാത്രമേ ഞങ്ങൾക്കൊരു കൃത്യമായിട്ടൊരു അതിൻ്റെ ഒരു കോൺക്രീറ്റ് പിക്ചർ തരാൻ നിങ്ങൾക്ക് പറ്റുള്ളൂ.
കൊട്ടാരക്കര സ്വദേശിയായ കശുവണ്ടി വ്യവസായിക്ക് EDയിൽ നിന്നും സമൻസ് ലഭിക്കുന്നതോടെയാണ് സംഭവങ്ങളുടെ തുടക്കം. കണക്കിൽ കൃത്രിമം കാട്ടിയതിനാൽ രേഖകളുമായി ED Kochi ഓഫീസിൽ നേരിട്ട് ഹാജരാകാൻ ആവശ്യപ്പെട്ടായിരുന്നു സമൻസ്. സമൻസ് ലഭിക്കുന്നതിന് മുൻപ് തന്നെ ഇടനിലക്കാരനായ വിൽസൺ വ്യവസായിയെ സമീപിച്ച് കേസ് ED അന്വേഷിക്കുന്ന വിവരം അറിയിച്ചിരുന്നു. മറ്റൊരു സമൻസ് കൂടി ഉടൻ അയക്കുമെന്നും കേസ് ഒഴിവാക്കാൻ 2 കോടി രൂപ കൈക്കൂലി നൽകണമെന്നുമായിരുന്നു ഏജന്റിന്റെ ആവശ്യം. വ്യവസായി സംസ്ഥാന വിജിലൻസിന് പരാതി നൽകുകയും കൈക്കൂലിയുടെ അഡ്വാൻസായ 2 ലക്ഷം രൂപ കൈമാറുന്നതിനിടെ പ്രതികൾ പിടിയിലാവുകയുമായിരുന്നു. ED ഉദ്യോഗസ്ഥരും ഏജന്റും തമ്മിൽ ഗൂഢാലോചന നടത്തിയാണ് സമൻസ് അയച്ചതെന്ന് വിജിലൻസ് കണ്ടെത്തി. ഇക്കാര്യം മൂവാറ്റുപുഴ വിജിലൻസ് കോടതി അറിയിച്ച് ED assistant director Shekhar കുമാറിനെ കേസിൽ ഒന്നാം പ്രതിയാക്കുകയായിരുന്നു. Agent Wilson, chartered accountant Ranjith Warrier, Rajasthan സ്വദേശി മുരളി മുകേഷ് എന്നിവരാണ് മറ്റു പ്രതികൾ. ഇവരെ 5 ദിവസത്തേക്ക് മൂവാറ്റുപുഴ വിജിലൻസ് കോടതി വിജിലൻസ് കസ്റ്റഡിയിൽ വിട്ടു. പിന്നാലെ ചാർട്ടേഡ് അക്കൗണ്ടന്റ് രഞ്ജിത്തിന്റെ വീട്ടിലും ഓഫീസിലും വിജിലൻസ് പരിശോധന നടത്തി. റെയ്ഡിൽ നിർണായക രേഖകൾ കണ്ടെത്തിയതായാണ് വിവരം. Kairali News, Kochi.